നമസ്കാരം. ഇന്നലെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വാർത്തയാണ് ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് 22 വയസ്സുള്ള ഒരു യുവതിയെ പബ്ലിക്കായിട്ട് ഒരുത്തൻ കയറി പിടിച്ചു. അവളുടെ മാറിടത്തിലാണ് കയറി പിടിച്ചത്. അവന്റെ പേര് സജീവ് എന്നാണ്. തിരുവനന്തപുരം കീഴാരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ളവനാണ്. അപ്പോ ഈ വിഷയം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നതായി കണ്ടതേയില്ല എന്നത് വലിയൊരാശ്വാസം. സാധാരണ രാഹുൽ ഈശ്വറെ പോലെയുള്ള ആളുകൾ മാലയും ബൊക്കയും ഒക്കെ എടുത്തു ചെന്ന് അവന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് പതിവ്. പക്ഷേ പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം ഒരേ സ്വരത്തിൽ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചു, പ്രതികരിച്ചു. വലിയ സന്തോഷമുണ്ട്. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തവൻ എന്ന ഒരു ക്ലീഷേ ഡയലോഗുണ്ട്. അമ്മയെയും സഹോദരിയെയും പോലും കാമത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, പെട്ടെന്നുണ്ടാകുന്ന വികാരത്തിന്റെ പേരിൽ ഉപയോഗിക്കുന്ന പുരുഷന്മാർ അധികമുള്ള ഒരു സമൂഹമായി മാറിയെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോ ഒരു സ്ത്രീ പീഡനത്തിനിരയായാലോ ലൈംഗികാതിക്രമത്തിനിരയായാലോ ഏതെങ്കിലും തരത്തിലുള്ള അപമാനത്തിനിരയായാലോ അവളെ അപമാനിച്ച് അവനെ ശിക്ഷിക്കണം, അവനെ ജയിലിലിടണം, അവൻ ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ചിന്താശേഷിയുള്ള എല്ലാ മനുഷ്യരും ഈ വിഷയത്തിൽ ആദ്യം നടത്തുന്ന പ്രതികരണമാണ് നമ്മൾ ഉറച്ചു നിന്ന് നടത്തുന്ന പ്രതികരണം അത് തന്നെയാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ പെൺകുട്ടി പ്രതികരിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസുമായിട്ട് ഈ കുട്ടി വിവരങ്ങൾ പങ്കുവച്ചപ്പോൾ ഒരു വിഷയം വളരെ ഞെട്ടലോടുകൂടി പറഞ്ഞു. പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ കണ്ടാൽ 22 വയസ്സ് പ്രായം പോലും തോന്നിക്കില്ല, ചെറിയ കുട്ടികളാണെന്ന് കരുതിയായിരിക്കാം അവനത് ചെയ്തത്. എന്നാൽ വലിയ തിരക്കും ഇല്ല. തിരക്കുള്ള പ്ലാറ്റ്ഫോമുകളിലും അല്ലെങ്കിൽ തിരക്കുള്ള ഇടങ്ങളിലുമൊക്കെ ആണുങ്ങൾ സ്ത്രീകളുടെ ദേഹത്ത് സ്പർശിച്ച് ഒരു സുഖം കണ്ടെത്തുന്നത് ഈ ഞരമ്പ് രോഗികളുടെ ഇടയിൽ പതിവായിട്ട് നടക്കുന്ന കാര്യമാണ്, നമുക്കറിയാത്തതൊന്നുമല്ല. എന്നാൽ അധികം തിരക്കില്ലാത്ത ഒരിടത്തു പോലും ഇതിനുള്ള ധൈര്യം, മാന്യമായിട്ടുള്ള വേഷം ധരിച്ചെത്തി അടുത്തുകൂടെ ചെന്നിട്ട് ആ പെണ്ണിന്റെ മാറിടത്തിൽ കയറി പിടിക്കണമെങ്കിൽ അവന്റെ രോഗം നിസ്സാരമല്ല, അവൻ ചെറിയ ക്രിമിനലുമല്ല. അപ്പൊ വളരെ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ വലിയൊരു അതിക്രമം നേരിട്ടപ്പോൾ അവൾ ആ സ്പോട്ടിൽ അവന്റെ കയ്യിൽ കടന്നു പിടിച്ചവനെ പോകാൻ സമ്മതിച്ചില്ല. ഉച്ചത്തിൽ അവൾ അലറി വിളിച്ചു, എന്നെ പിടിച്ചു എന്ന്. ആ സ്പോട്ടിൽ ആ പെൺകുട്ടി പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചു എന്നുള്ളതാണ്. അതിന് എത്ര അഭിനന്ദിച്ചാലും ആ പെൺകുട്ടിയെ മതിയാവില്ല. അത് വളരെ മാതൃകാപരമാണ്. പക്ഷേ ആ പെൺകുട്ടിയെ ഞെട്ടിച്ച് കളഞ്ഞത് ഒരു സ്ത്രീ തന്നെയാണ്. ഈ വിവരം തൊട്ടടുത്ത് നിന്ന സ്ത്രീയോടാണ് ആദ്യം പറയുന്നത്. ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? സാരമില്ല, ഒന്ന് തോണ്ടിയതല്ലേ ഉള്ളൂ, പ്രശ്നമില്ല, മാലയോ മറ്റോ പൊട്ടിക്കാനായിരിക്കും, മാലയുണ്ടെന്ന് കരുതിയായിരിക്കും പിടിച്ചതെന്ന്. എങ്ങനെയുണ്ട്?
ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല. അപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തത്.
ഈ പെൺകുട്ടി പറഞ്ഞത് ശരിയാണ്. ഒരു സ്ത്രീയുടെ ശത്രു മറ്റൊരു സ്ത്രീയാണെന്ന് പറയും. അപ്പോൾ ഇവളെ പോലെയുള്ളവർ, ഈ ഇങ്ങനെ അഭിപ്രായപ്പെട്ട ഈ സ്ത്രീയെ പോലെ ഉള്ളവളുടെയൊക്കെ മുന്നിൽ വെച്ച് ഒരു പെൺകുട്ടി ബലാത്സംഗത്തിനിരയായാലും കൊലപാതകത്തിനിരയായാലും ഇവളൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയുള്ളൂ. ഇവളെ പോലെയുള്ള സ്ത്രീകളും ഇതേ ചിന്താഗതിയുള്ള പുരുഷന്മാരുമൊക്കെയാണ് സമൂഹത്തിൽ ഇന്ന് ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അവൾക്കപ്പോൾ അവിടെ വേണ്ടത് ഒരു സപ്പോർട്ടാണ്. ആദ്യം തൊട്ടടുത്ത് നിന്ന ആളോട് അവളിത് പറയുന്നു. പ്രത്യേകിച്ചൊരു സ്ത്രീ കൂടിയാണ്, അവളൊരു പിന്തുണ പ്രതീക്ഷിച്ചാണ് പറയുന്നത്. പക്ഷെ അവരിൽ നിന്നും അത് ഉണ്ടായില്ല എന്നത് വളരെ ഞെട്ടിച്ചു എന്ന പെൺകുട്ടി പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു കാരണവശാലും ആരും ഇത് കണ്ട് അനുകരിക്കരുത്. ഇങ്ങനെ മൈൻഡ് സെറ്റുള്ള കുറേ സ്ത്രീകളുണ്ട്.
ഒരു പ്രശ്നം നടന്നാൽ നമ്മളെ ബാധിക്കില്ലല്ലോ, നമ്മൾ ഈ നാട്ടുകാരിയേ അല്ല, നാട്ടുകാരനേ അല്ല. ഇതിനകത്തെങ്ങാനും ഇടപെട്ടാൽ ഇനി നമ്മൾ അതിൻ്റെ പുറകെ തൂങ്ങേണ്ടി വരും, സാക്ഷി പറയേണ്ടി വരും. ഇങ്ങനെ എല്ലാവരും വിചാരിച്ചാലോ? അവൾ സമൂഹത്തോട് കാണിച്ച ഒരു നന്മയാണ്, നല്ലൊരു പാഠമാണ് പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. നമുക്ക് നേരെ ഒരു അതിക്രമമോ അപമാനമോ ഉണ്ടാകുമ്പോൾ സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കാമെന്ന് അവൾ കാണിച്ചു തരികയാണ് ചെയ്തത്. അതിന് ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സഹായം കൊണ്ടോ ഒരു പിന്തുണ കൊടുക്കാൻ പോലും അടുത്ത് നിന്ന സ്ത്രീക്ക് കഴിഞ്ഞില്ല എന്നതാണ്.
ഭയങ്കരമായിട്ടൊരു ഇതായി പോയി. കാരണം എന്താ വെച്ചാല് കുറച്ചും കൂടി സ്ത്രീകളാണ് എന്റെ ഒപ്പം നിൽക്കേണ്ടത്. പക്ഷെ കുറെ കേട്ടിട്ടുണ്ട് സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശത്രുക്കളെന്ന്.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് വീഡിയോകളിലും അതിക്രമങ്ങൾ നേരിടുമ്പോൾ അല്ലെങ്കിൽ മോശം അനുഭവങ്ങൾ നേരിടുമ്പോൾ ആ നേരിടുന്ന ആൾ പ്രതികരിക്കുന്ന സമയത്ത് ചുറ്റുമുള്ള ഒരു കൂട്ടം ആളുകൾ കയ്യും കെട്ടി നോക്കി നിൽക്കും. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടി പ്രതികരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ നാക്കിനെയും നമ്മുടെ മനസ്സിന്റെ ധൈര്യത്തെയും ഒക്കെയാണ്, നമ്മുടെ പ്രതികരണ ശേഷിയെയും ഒക്കെയാണ് നമ്മൾ വിശ്വസിച്ച് നമ്മൾ ആത്മവിശ്വാസത്തോടെ ആ സമയത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു സംഭവം അത് വീണ്ടും ഉറപ്പിക്കുകയാണ്. 22 വയസ്സേ ഉള്ളെങ്കിലും വളരെ പക്വതയോടുകൂടി കാര്യങ്ങളെപ്പറ്റി വിശദമായിട്ട് ആ പെൺകുട്ടി സംസാരിച്ചു. ആ പെൺകുട്ടി പറഞ്ഞത്, ഇവനെ പിടിച്ചപ്പോൾ ഇവൻ ആദ്യം പറഞ്ഞത് എനിക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എന്നെ നാണം കെടുത്തല്ലേ, എൻ്റെ കുടുംബജീവിതം ഇല്ലാതാക്കരുത്. ഇതാണ് ഫസ്റ്റ് ഒരു സഹതാപത്തിന്റെ കാർഡ് ഇവന്മാരെ പോലുള്ള എല്ലാവരും ഇറക്കും. എൻ്റെ മുഖം കാണിക്കരുത്, ഇനി അത് കാണിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും കൊന്നു കളയുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തും. ഇങ്ങനെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇവന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകാം. ആ പ്രതികരണങ്ങളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നമ്മളോട് തോന്നിയവാസം കാണിച്ചോ, അതിനുള്ള ശിക്ഷ അവൻ അനുഭവിക്കണം. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിന്റെ ഒരു മുടിയിഴയിൽ പോലും സ്പർശിക്കാൻ ഒരു പുരുഷനെന്നല്ല ഒരു സ്ത്രീക്കെന്നല്ല ആർക്കും അവകാശമില്ല. എൻ്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ ആരും ടച്ച് ചെയ്തുകൂടാ. എനിക്കത് അപമാനമാണ്. അതിന് എനിക്ക് എൻ്റെ സ്വകാര്യതയ്ക്കും എൻ്റെ വ്യക്തിത്വവും എൻ്റെ അഭിമാനം സംരക്ഷിക്കാനുമുള്ള അവകാശം എൻ്റെ ഭരണഘടന തരുന്നുണ്ട്. അതിനെതിരായിട്ട് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്താൽ ഞാൻ നിയമപരമായി നീങ്ങും, വേണ്ടത് ചെയ്യും. ഇനി അവന് പറയാനുള്ളതെല്ലാം അവൻ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ നിയമപരമായിട്ടത് പോവുക. അവന് കിട്ടേണ്ട ശിക്ഷ കൂടി ഉറപ്പാക്കണം. ജനങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടി പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിച്ചിട്ടുണ്ട്. അവൾ മാക്സിമം അവളുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലൊരു തീർപ്പാക്കേണ്ടത്, ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പോലീസുകാരും കൂടിയാണ്, നിയമം കൂടിയാണ്. ആ പെൺകുട്ടി പറഞ്ഞു, ഇപ്പൊ അവൻ എൻ്റെ മാറിടത്തിൽ കടന്നു പിടിച്ചു, ഞാനത് കുഴപ്പമില്ല, അല്ലെങ്കിൽ എനിക്ക് നാണക്കേടാവും, വലിയൊരു ഇഷ്യൂ ആവും, ചിലപ്പോൾ ഇൻട്രോവേർട്ടായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ആരോടും പറയണ്ട, ഡിപ്രഷനിലേക്കൊക്കെ പോകും ആരോടും പറയാതെ. അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവൻ ഇതൊരു ലൈസൻസാണ്, ഇവൻ വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതിപ്പോ അറ്റ്ലീസ്റ്റ് അവൻ കുറെ നാൾ ജയിലിനകത്ത് കിടന്നാൽ ആ പെൺകുട്ടി പറയുന്നത് പോലെ അത്രയും നാൾ കൊണ്ട് അവന്റെ മനസ്സിൽ ഈ സംഭവം തന്നെ അവൻ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടിരിക്കും. കുറെ നാളത്തേക്കെങ്കിലും അവനിലൊരു മാറ്റമുണ്ടാകും. അല്ലാതെ മറ്റേ ആ സ്ത്രീ പറഞ്ഞതുപോലെ അതൊന്ന് തോണ്ടിയതല്ലേ ഉള്ളൂ, ഒന്നും സംഭവിച്ചില്ലല്ലോ, ചത്തില്ലല്ലോ, അല്ലേ, നിന്നെ ബലാത്സംഗം ചെയ്തില്ലല്ലോ. എത്ര എത്ര ലാഘവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് ഒരാളൊരു അപമാനം നേരിടുമ്പോൾ. നമ്മളൊരു കാര്യം കൂടെ ചിന്തിക്കണം. നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മുടെ പോലീസിനെയോ സർക്കാരിനെയോ ഒക്കെ നമ്മൾ കുറ്റം പറയുമ്പോഴും വിമർശിക്കുമ്പോഴും അതിനോടൊപ്പം നമ്മൾ കണക്കിലെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ആ സ്പോട്ടിൽ പ്രതികരിക്കുക എന്നുള്ളതും ആ സ്പോട്ടിൽ ആരാണോ കൂടെ ഉള്ളത് അവർ ഓരോ അന്യായത്തിന് എതിരെ ഒപ്പം നിൽക്കുക എന്നുള്ളതും നമ്മുടെയൊക്കെ കാര്യമാണ്. ഇതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത് അടുത്ത സ്റ്റെപ്പിൽ. അതുകൊണ്ട് എവിടെ ഒരു അന്യായം കണ്ടാലും, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമായാലും മോഷണ ശ്രമമായാലും ഒരു കൊലപാതക ശ്രമമായാലും എന്താണെങ്കിലും ഒരു തട്ടിപ്പാണെങ്കിലും ഈ ഇവരൊക്കെ സെലക്ട് ചെയ്യുന്നതേ അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നതേ കണ്ടാൽ ആ പ്രതികരിക്കില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് അത്ര ഇതല്ല, നമുക്ക് ചെന്നൊന്ന് പിടിച്ചിട്ട് ഓടിയാലും നമ്മളെ പിടിച്ചു വെക്കില്ല, അല്ലെ അടി കിട്ടൂല, പ്രതികരണശേഷി കുറവാണ് എന്നൊക്കെ ഇവർക്ക് തോന്നുന്നിടത്തായിരിക്കും ഇവരങ്ങോട്ട് ചെന്ന് കയറുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് ഒരാൾ എന്നൊക്കെ ചിന്തിക്കുന്നിടത്താണ്. ചെറിയ ചെറിയ കടകളിലൊക്കെ വൃദ്ധരൊക്കെ നടത്തുന്ന കടകളിൽ ചെന്ന് തട്ടിപ്പ് നടത്തുന്ന, അവരെ പറ്റിച്ചിട്ട് 100-200 കൊണ്ടുപോകുന്ന നായകളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ കണ്ടാൽ ആ ഇരകളാകുന്ന നിസ്സഹായർക്ക് വേണ്ടി പ്രതികരിക്കാനുള്ള ഒരു ബാധ്യത കൂടി ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഓരോ മനുഷ്യനുമുണ്ട്. അത് നമ്മുടെ കാര്യമല്ലല്ലോ, നമുക്കല്ലല്ലോ സംഭവിച്ചത് എന്ന് കരുതി നമ്മൾ മിണ്ടാതിരിക്കാൻ പാടില്ല. ഈ പെൺകുട്ടിയെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാതെ ആ പെൺകുട്ടിയെ വീണ്ടും വാക്കുകളിലൂടെ അപമാനിക്കാൻ ശ്രമിച്ച അവളുടെ വ്യക്തിത്വത്തിനും സ്ത്രീത്വത്തിനും സ്വകാര്യതയ്ക്കും വീണ്ടും അപമാനമുണ്ടാക്കിയ ആ സ്ത്രീയുടെ പ്രതികരണത്തിൽ അങ്ങേയറ്റം ലജ്ജിക്കുന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരു കാരണവശാലും ഒരു സ്ത്രീകളും ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ ചിന്തിച്ചുകൂടാ. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിരവധി നിരവധി നിയമങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളുള്ള നല്ല നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭാരത സ്ത്രീകളാണ് നമ്മൾ, ഭാരതത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ അന്തസ്സിനും നമ്മുടെ ശരീരത്തിനും നമ്മുടെ വ്യക്തിത്വത്തിനും നമ്മുടെ സ്വകാര്യതയ്ക്കും അതിൻ്റെതായ മൂല്യമുണ്ട്. ഏതവനായാലും നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ ശരീരത്ത് കിടക്കുന്ന വസ്ത്രത്തിലൊന്ന് മനഃപൂർവ്വം സ്പർശിച്ചാൽ അതിനെതിരെ പ്രതികരിക്കണം. അതാണ് പെണ്ണിന്റെ അന്തസ്സ്.